ഹായ് ഫ്രണ്ട്സ്, മഴക്കാലമൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ട് പോകുന്നുണ്ടോ? അപ്പം മഴയത്ത് നല്ല തണുത്തിരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും അല്ലേ? അപ്പം നമുക്ക് വീട്ടിലുള്ള ചെറിയ ഐറ്റംസ് വെച്ചിട്ട് അടിപൊളിയായിട്ടൊരു നല്ല ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമല്ലേ? അപ്പം നമ്മുടെ വീട്ടിലുള്ള അരി എടുത്ത് ഇതേപോലെ ഒന്ന് ചൂടാക്കി വറുത്തെടുക്കാം കേട്ടോ. പണ്ടൊക്കെ ഇത് ഓട്ടുകലത്തിലിട്ടാണ് വറുത്തെടുക്കാറ്. ഇപ്പം നമുക്ക് ഓട്ടുകലമൊന്നും കിട്ടാത്തത് കൊണ്ട് നമ്മുടെ വീട്ടിലുള്ളൊരു പാനിൽ തന്നെ നമ്മളത് എടുത്ത് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മിക്സിയുടെ ജാറിൽ ഇതൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. വളരെ നൈസായിട്ട് അങ്ങ് പൊടിച്ചെടുക്കുക. അതിൻ്റെ തരിയൊന്നും വരാണ്ട് നൈസായിട്ട് അതൊന്ന് പൊടി പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് തേങ്ങയാണ് വേണ്ടത് കേട്ടോ. ഞാനെടുത്ത അരിക്ക് എനിക്കൊരു മൂന്ന് മുറി തേങ്ങയാണ് ആവശ്യമായിട്ട് വന്നത്. അപ്പോൾ അത് വളരെ നൈസായിട്ട് കണ്ടോ പൊടി പൊടിയായിട്ടൊന്ന് ചിരവിയെടുക്കുക. കൊത്തൊന്നും വീഴാണ്ട് നന്നായിട്ട് അതൊന്ന് ചിരവിയെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ട എന്നിട്ടെന്നറിയോ, ശർക്കരയാണ് വേണ്ടത് കേട്ടോ. നല്ല ശർക്കര എടുത്തിട്ട് ഇതേപോലെ പൊടിച്ചെടുക്കണേ. നമ്മൾ ഞാൻ കല്ല് വെച്ചിട്ട് നന്നായിട്ട് പൊതി പൊടിച്ചെടുക്കുകയാണ് ചെയ്യുക. അമ്മിക്കല്ല് വെച്ചിട്ട് നന്നായിട്ടത് പൊടിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. കണ്ടോ, നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പഞ്ചസാര ഇട്ട് ഉണ്ടാക്കണവരുമുണ്ട്. പഞ്ചസാര നമ്മുടെ ശരീരത്തിന് അത്ര ഹെൽത്തി അല്ല എന്ന് നമുക്കറിയാലോ. അപ്പോൾ ശർക്കരയായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. ഇത് മൂന്നും കൂടി നമുക്ക് യോജിപ്പിച്ചിട്ട് നമ്മുടെ മിക്സിയിലൊന്ന് കറക്കിയെടുക്കണം. അപ്പോൾ അത് നല്ല മിക്സർ ഇതായിട്ട് നമുക്ക് കിട്ടും. ഇനി ഇതിനെ നമ്മുടെ കയ്യിൽ വെച്ച് ഒന്ന് ഉരുട്ടിയെടുക്കുക. വേറെ ഇനി ഇതിനകത്തേക്ക് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആകെ നമ്മുടെ അരി പൊടിച്ചതും തേങ്ങയും ശർക്കരയും മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളതാണ്, ഭയങ്കര ടേസ്റ്റാണ് ഈ സംഭവത്തിന്. എല്ലാവരും പിള്ളേർക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കുക. പിള്ളേർ വീണ്ടും വീണ്ടും കഴിക്കണം എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അത് അടിപൊളി ഐറ്റമാണ്. എല്ലാവരും വീടുകളിലൊന്ന് പരീക്ഷിച്ച് നോക്കണേ. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് കൊണ്ട് പോലും എന്നെ ഉപദ്രവിക്കാത്ത സബ്സ്ക്രൈബേഴ്സാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതിനൊരു കമൻറ്റും ചെയ്യണം കേട്ടോ. കുഞ്ഞു കുട്ടികൾക്ക് തുടങ്ങി വലിയ ആളുകൾക്ക്, പ്രായമായ ആളുകൾക്ക് വരെ ഇത് കഴിക്കാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.